ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വരാൻ കുറച്ചു ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വോട്ട് ഷെയർ വെച്ചുകൊണ്ട് കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലെ വിജയ പരാജയങ്ങളൊന്ന് വിലയിരുത്താം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും വാശിയേറിയ മത്സരമാണ് നടന്നത്. അതുകൊണ്ട് തന്നെ പല മണ്ഡലങ്ങളിലെയും വോട്ട് വ്യത്യാസം വളരെ കുറവാണ്. ആദ്യഘട്ടമായി ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് അഞ്ച് മണ്ഡലങ്ങളിലെ വോട്ട് ഷെയറാണ്. തലസ്ഥാന നഗര മണ്ഡലത്തിൽ നിന്നും തുടങ്ങാം. എൽ ഡി എഫിന് ഇരുപത്തി ഒൻപത് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനമാണ് കണക്കാക്കുന്നത്. അവിടെ സി പി ഐ സ്ഥാനാർത്ഥി മൂന്നാമതാകുമെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. മുപ്പത്തി എട്ട് പോയിന്റ് പൂജ്യം ഏഴ് ശതമാനം വോട്ടുകൾ നേടി അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ വിജയിക്കും. മുപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനം വോട്ടുകളുടെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ രണ്ടാമതുമെത്തും. ഇനി ഇങ്ങ് എറണാകുളത്തേക്ക് വന്നാൽ യു ഡി എഫ് മികച്ച മാർജിനിൽ വിജയിക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പതിവ് പോലെ ഇപ്രാവശ്യവും മികച്ച സ്ഥാനാർത്ഥിയെ മത്സരരംഗത്തിറക്കാൻ സി പി എമ്മിന് സാധിച്ചില്ല. പക്ഷേ പാർട്ടി ചിഹ്നത്തിൽ മത്സരാർത്ഥിയായത് ഗുണം ചെയ്തുവെന്ന കണക്കുകൂട്ടലിലാണ് പാർട്ടി. നാൽപ്പത്തി മൂന്ന് പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനം വോട്ടുകൾ യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ നേടുമ്പോൾ മുപ്പത്തി ഒന്ന് പോയിന്റ് അഞ്ച് നാല് ശതമാനം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും നേടും. പതിനെട്ട് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനം വോട്ടുകൾ ബി ജെ പിയും. ഒരു ലക്ഷത്തി മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഹൈബി ഈഡൻ വിജയിച്ചു കയറും. ഇനി കോൺഗ്രസിന്റെ ദേശീയ നേതാവ് കെ സി വേണുഗോപാൽ മത്സരിക്കുന്ന മണ്ഡലമാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ നാൽപ്പത് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനം വോട്ടുകൾ നേടി യു ഡി എഫ് മണ്ഡലം തിരിച്ചുപിടിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. Sitting M P A M Arif മുപ്പത്തിയേഴ് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനം വോട്ടുകൾ നേടി രണ്ടാമതെത്തും. ത്രികോണ മത്സരത്തിന്റെ പ്രതീതി ജനിപ്പിച്ചെങ്കിലും ബി ജെ പി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ വോട്ടിംഗ് ശതമാനം ഇരുപത് പോയിന്റ് അഞ്ച് ആയിരിക്കും. കെ സി വേണുഗോപാലിന് മുപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷം കണക്ക് കൂട്ടുന്നു. ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന മറ്റൊരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. സിറ്റിംഗ് എം പി അടൂർ പ്രകാശും സി പി എമ്മിന്റെ ജനകീയ മുഖമായ സ്ഥാനാർത്ഥി വി ജോയിയും ബി ജെ പിയുടെ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനും മത്സരിക്കുന്ന സീറ്റിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വെറും പോയിന്റുകളുടെ വ്യത്യാസം മാത്രമേ ഈ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കുള്ളൂ. മുപ്പത്തി ആറ് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം വോട്ടുകൾ ജോയി നേടുമ്പോൾ അടൂർ പ്രകാശിന് മുപ്പത്തി ആറ് പോയിന്റ് എട്ട് ഏഴ് ശതമാനം വോട്ടുകൾ ലഭിക്കും. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഇരുപത്തി ആറ് പോയിന്റ് മൂന്ന് അഞ്ച് വോട്ടുകൾ ലഭിക്കും. ബി ജെ പി സ്ഥാനാർത്ഥിയുടെ സ്വീകാര്യത ഈ മണ്ഡലത്തിൽ ഇരു മുന്നണികളെയും പ്രതിസന്ധിയിലാക്കും. അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടുകൾക്ക് യു ഡി എഫ് ആറ്റിങ്ങൽ മണ്ഡലം നിലനിർത്തുമെന്ന് കരുതുന്നു.
യു ഡി എഫിന്റെ ഉറച്ച സീറ്റെന്ന് അവകാശപ്പെടുന്ന മലപ്പുറം ഇപ്രാവശ്യവും ഇളകില്ല എന്നാണ് വോട്ട് ഷെയർ കണക്കുകൾ കാണിക്കുന്നത്. അൻപത്തി അഞ്ച് പോയിന്റ് ആറ് നാല് ശതമാനം വോട്ട് നേടി ഇ ടി മുഹമ്മദ് ബഷീർ തീർച്ചയായും വിജയിക്കും. എൽ ഡി എഫ് യുവ സ്ഥാനാർത്ഥിയെ പരീക്ഷിച്ചെങ്കിലും അദ്ദേഹത്തിന് ഒരു ചലനവും സൃഷ്ടിക്കാൻ സാധിച്ചില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രധാനമന്ത്രി എത്തിയപ്പോൾ വാഹനത്തിൽ കയറ്റാതെ മാറ്റി നിർത്തപ്പെട്ട ബി ജെ പി സ്ഥാനാർത്ഥിയെ മലപ്പുറത്തെ ജനങ്ങളും മാറ്റി നിർത്തി. അതിന്റെ ഫലമായി ബി ജെ പിയുടെ വോട്ട് ഷെയർ വെറും എട്ട് പോയിന്റ് ആറ് പൂജ്യം ശതമാനം മാത്രമാണ്. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മലപ്പുറത്ത് ഇ ടിക്ക് വിജയമുണ്ടാകും. ഇന്ന് നമ്മൾ നോക്കിയത് ഇരുപതിൽ അഞ്ച് മണ്ഡലങ്ങളാണ്. ഇതിൽ അഞ്ചും യു ഡി എഫ് നേടുമെന്നാണ് മലയാളി ജേർണൽ വോട്ടിംഗ് ഷെയർ വെച്ചുള്ള കണക്കുകൾ പരിശോധിച്ചപ്പോൾ ലഭിച്ചത്. നാളെ അടുത്ത മണ്ഡലങ്ങളിലെ ഫലവുമായി കാണാം.